Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ജാസ്മിനും ഗബ്രിക്കും ഒരു കറുത്ത ദിനമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഹൗസ് മേറ്റ്സിന്റെ എല്ലാവരുടെയും തന്നെ പ്രഹരത്തിനിരയാവുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഒന്നാമത്തെ കാരണം, ഇവരുടെ പല കളികളും എന്തായാലും അവിടെയുള്ള ആളുകൾക്കൊന്നും ഇഷ്ടമാവുന്നില്ല. സെക്കൻഡ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഗെയിം പ്ലാൻ ആർക്കും അത്ര ബോധിക്കുന്നില്ല. അത് രണ്ടുമാണ് കാരണങ്ങളായിട്ടുള്ളത്. ബിഗ് ബോസ് ഇന്ന് ഗബ്രിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ, നിങ്ങളുടെ മാനസികാവസ്ഥ നല്ല രീതിയിലാണോ എന്നൊക്കെ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു ഷോയിൽ ഇനി മുന്നോട്ട് പോവാൻ സാധിക്കില്ല, ഞാനിവിടം വെച്ച് ക്വിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഗബ്രിയോട് പറയുന്നത്, ഇതൊരു ഷോയാണ്, അതിനെ ആ ഒരു രീതിയിൽ എടുക്കുക, നിങ്ങൾക്ക് പല പ്രതിസന്ധികളും ഉണ്ടാകും, അതിനെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിനെ ഗബ്രി വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ജാസ്മിൻ ചോദിക്കുന്നു, എന്താണ് കൺഫെഷൻ റൂമിൽ ചോദിച്ച കാര്യങ്ങളെന്ന്. അപ്പോൾ ഗബ്രി പറയുന്നു, എന്താണ് നമ്മളുടെ ബന്ധം, അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞതെന്നൊക്കെ ഉള്ള രീതിയിൽ ഗബ്രി ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്. ജാസ്മിൻ ഇന്ന് വളരെ സങ്കടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഫ്രണ്ട് എന്ന നിലയിലും എല്ലാ രീതിയിലും ജാസ്മിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ബോധം ഗബ്രിക്ക് തീർച്ചയായിട്ടുമുണ്ട്.